സത്യം പറഞ്ഞാൽ എൻ്റെ ഇളയ മകന് ഒരു 3 വയസ്സ് മുതൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് തുടങ്ങിയതാണ്. അന്ന് ഒരു കൗതുകമായിട്ട് ഞങ്ങൾക്ക് തോന്നി. പക്ഷേ ഇവന് വളർന്ന് വളർന്ന് വന്നപ്പോഴാണ് ഇതിന്റെ ഭവിഷ്യത്ത് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് ശരിക്കും അവന് അഡിക്റ്റ് ആവുന്നത്. സത്യം പറഞ്ഞാൽ മയക്കുമരുന്നൊക്കെ പോലൊക്കെ തന്നെയാണ് ഇതും. ഇപ്പൊ എൻ്റെ മകന് പഠിച്ച് ഇപ്പൊ US-ലാണുള്ളത്. ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനിപ്പോഴും ഈ കമ്പ്യൂട്ടർ മാത്രമേ ഉള്ളൂ. അവന് ഉമ്മയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാരന്റ്സ് വിളിച്ചാൽ അവൻ ഫോൺ എടുക്കില്ല. വെറും കമ്പ്യൂട്ടർ ജീവിതമായി പോയി അവന്റെ.
ഈ പറഞ്ഞ പ്രശ്നമുണ്ടല്ലോ, ഇന്നത്തെ തലമുറ നേരിടുന്ന ഏറ്റവും വലിയൊരു വിപത്താണ്, ഇനി നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തവുമാണ്. ഓരോ കുടുംബത്തിലും നടക്കുന്ന പ്രശ്നങ്ങളാണിത്. കാരണം ഞങ്ങൾ ഈ പരിപാടിക്ക് പോകുന്ന സമയത്ത് മാതാപിതാക്കൾ ഞങ്ങളോട് വന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണിത്, എന്ത് ചെയ്യണം? കാരണം എൻ്റെ കുട്ടി മൊബൈൽ ഫോൺ അഡിക്റ്റാണ്, അവൻ സോഷ്യൽ മീഡിയയിൽ വീണു കഴിഞ്ഞു, അവൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ തിരിച്ചു മേടിച്ചു കഴിഞ്ഞാൽ അവൻ വയലൻ്റ് ആയിക്കൊണ്ടിരിക്കുന്നു, എന്താണ് ചെയ്യേണ്ടത്? എവിടെയാണ് ഇതിൻ്റെ തുടക്കം? നമ്മളിൽ നിന്നാണ് തുടക്കം. നമ്മൾ കുട്ടിക്കാലത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ ഫോൺ കളിക്കാൻ കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ വലിയൊരു അട്രാക്ഷനാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കുട്ടി മൊബൈൽ ഫോൺ വളരെ ബ്രില്യൻ്റായിട്ട് കൈകാര്യം ചെയ്യുന്നു, അവൻ കമ്പ്യൂട്ടറിൽ എക്സ്പേർട്ടാണ്, എനിക്കറിയാത്ത കാര്യങ്ങൾ അവനറിയാം, ഇത് നമ്മളിങ്ങനെ ഉദ്ഘോഷിക്കുകയാണ്. അതാണ് പ്രശ്നം. കളിക്കാൻ കൊടുക്കാറില്ലേ? മൊബൈൽ ഫോൺ കൊടുക്കാറില്ലേ?
പ്രത്യേകിച്ച് നൈറ്റ് ഡ്യൂട്ടിയൊക്കെ വരുന്ന സമയത്ത് ഡേയിൽ ഉറങ്ങാൻ വേണ്ടി ആദ്യമൊക്കെ നമ്മൾ ഗെയിം കളിക്കാനും അല്ലാതെ കാർട്ടൂൺ കാണാനൊക്കെ ഫോൺ കൊടുത്തിരുന്നു. പിന്നീട് അവൻ വളർന്നു വന്നപ്പോൾ നമുക്കതൊരു വലിയ ബുദ്ധിമുട്ടായി തുടങ്ങി. അത് ഫോൺ കിട്ടാതെ വരുമ്പോൾ അവനത് പ്രകടിപ്പിച്ചു തുടങ്ങി, ഭയങ്കര ദേഷ്യവും. അവൻ പഠിക്കാൻ തുടങ്ങി. ഇപ്പം പഠിക്കാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുക. പക്ഷെ അവൻ ആ പഠിക്കണമെന്ന് അങ്ങോട്ട് താല്പര്യമില്ല. ഈ ഫോൺ കാണുന്ന ഉടനെ ഏതാണ്ട് പ്രത്യേക ഒരു ഇതാ അവന്.
അപ്പോൾ ഒരു പരിധിവരെ നമ്മളാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. നമ്മൾ കൺഫ്യൂസ്ഡ് ആണെന്ന് പറയുന്നത് പോലെ തന്നെ കുട്ടികളും കൺഫ്യൂസ്ഡ് ആണ്. ഈ ജോൺ ലോക്ക് എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യം, ടാബുലറാസ എന്ന് പറയുന്ന മനോഹരമായ ഒരു സൈക്കോളജിക്കൽ ടേം അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ടാബുലറാസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിഞ്ഞ വെള്ള പേപ്പർ എന്നാണ്. ഓരോ കുട്ടിയും ഭൂമിയിൽ പിറന്നു വീഴുന്നത് ഒഴിഞ്ഞൊരു സ്ലേറ്റ് പോലെയുള്ള മനസ്സുമായിട്ടാണ്. ഇതിനകത്ത് വരയ്ക്കുന്നതും കുറിക്കുന്നതും നമ്മളാണ്. കുട്ടികൾ നമ്മളെ കണ്ട് വളരുന്ന സമയത്ത്, ഉദാഹരണത്തിന് ഇപ്പം ഈ പറഞ്ഞ സബ്ജക്റ്റ് തന്നെ നമ്മൾ കുട്ടികളോട് പറയുന്നു മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് അല്ലെങ്കിൽ ഗെയിം കളിക്കരുത് എന്ന് നമ്മൾ പറയുകയും നമ്മൾ മാതാപിതാക്കൾ അപ്പുറത്ത് നിന്നുകൊണ്ട് ഇതേ ഗെയിം കളിക്കുകയും അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ അഡിക്റ്റായിട്ട് അതിൻ്റെ പുറകെ നടക്കുകയും ചെയ്യുന്ന സമയത്ത് കുട്ടികൾ കൺഫ്യൂസ്ഡ് ആണ്. എന്നോടൊന്ന് പറയുന്നു, എൻ്റെ മാതാവും എൻ്റെ പിതാവും മറ്റൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്താണ് ഉത്തരം? ഇതാണ് പ്രശ്നം. നമ്മൾ കുട്ടികളോട് പറയുന്നു കള്ളം പറയരുത് എന്ന് നമ്മൾ പറയുകയാണ്. അച്ഛൻ അമ്മയോട് കള്ളം പറയുന്നതും അമ്മ അച്ഛനോട് കള്ളം പറയുന്നതും കുട്ടി മനസ്സിലാക്കുകയാണ്. കുട്ടി കൺഫ്യൂസ്ഡ് ആണ്, കുട്ടിക്ക് പ്രതികരിക്കാൻ പറ്റില്ല, അല്ലേ? അതുപോലെ തന്നെ എല്ലാ മാതാപിതാക്കളും കുട്ടികളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഒന്നാമനാവുക, നീ ഒന്നാമനാവുക. അധ്യാപകർ പറയുന്നു ഒന്നാമനാവുക. കുട്ടി എന്താ ചെയ്യേണ്ടത്? ഒരു ക്ലാസ്സിൽ ഒരാൾക്കല്ലേ ഒന്നാമനാവാൻ പറ്റുള്ളൂ. കുട്ടി കൺഫ്യൂസ്ഡ് ആണ്. അപ്പോൾ മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആയിട്ടൊരു മനസ്സ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുട്ടികൾ പ്രതികരിക്കും, കുട്ടികൾ പൊട്ടിത്തെറിക്കും. കാരണം കുട്ടികൾ കൺഫ്യൂസ്ഡ് ആണ്. ഇതാണ് പ്രശ്നം. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ അച്ഛൻ എന്ന് പറയുന്ന ഒരു ചക്രവർത്തിയെ പോലെ നിൽക്കണമെന്നുള്ളതാണ് കുഞ്ഞുനാളിൽ കുട്ടികൾ ആഗ്രഹിക്കുന്നത്. ഒരു ചക്രവർത്തി അല്ലേ, എല്ലാ കാര്യത്തിലും ഒരു റോൾ മോഡലായിട്ട് നിൽക്കേണ്ടതാണ് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ ഒരു റോൾ മോഡലായിട്ട് നിൽക്കേണ്ടതാണ് എന്നാണ് കുട്ടി ആഗ്രഹിക്കുന്നത്. ഒരു കഥയുണ്ട് കേട്ടോ. ഫരീദ് എന്ന് പറയുന്ന ഒരു ഫക്കീറാണ്. അക്ബർ ചക്രവർത്തിയുടെ ഭരണകാലത്താണ്. ഒരു ഗ്രാമത്തിനകത്ത് ഒരു കുടിലിനകത്താണ് താമസിക്കുന്നത് അദ്ദേഹം. ഈ ഫരീദ് എന്ന് പറയുന്ന അത്രമാത്രം ഒരു ഗുരു തുല്യനായതുകൊണ്ട് ഈ അക്ബർ വല്ലാതെ മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന സമയത്ത് ഈ ഫരീദിനെ കാണാൻ വേണ്ടിയിട്ട് അർദ്ധരാത്രിയിൽ വേഷം മാറിയിട്ട് വരും. ഈ കുടിൽ വന്നിട്ട് ഈ ഫരീദിൻ്റെ കൂടെ കുറേ സമയം ഇരുന്ന് അദ്ദേഹം ഒരു ആശ്വാസവചനങ്ങൾ കേട്ട് അക്ബർ തിരിച്ചു പോകും. അപ്പോൾ ഈ ഗ്രാമവാസികൾക്കറിയാം ഈ അക്ബറിന് ഈ ഫരീദിനോട് അത്രമാത്രം ആരാധനയാണെന്നുള്ള കാര്യം അറിയാം. ഈ ഗ്രാമവാസികളെല്ലാം കൂടി ചേർന്ന് ഈ ഫരീദിനോട് പറഞ്ഞു, നമ്മുടെ ഗ്രാമത്തിലൊരു വിദ്യാലയമില്ല, അങ്ങ് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അക്ബർ ചക്രവർത്തി ഒരു വിദ്യാലയം അനുവദിച്ചു തരും, ഒന്ന് പോയി ചോദിച്ചുകൂടെ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും ഫരീദിന് തോന്നി, എനിക്ക് വേണ്ടിയിട്ടല്ലല്ലോ, ഗ്രാമത്തിന് വേണ്ടിയിട്ടല്ലേ. അദ്ദേഹം ഒരു ദിവസം അതിരാവിലെ അക്ബറിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ചെല്ലുമ്പോൾ ഈ കൊട്ടാരത്തിലെ ആളുകൾ പറഞ്ഞു, അക്ബർ പ്രാർത്ഥനാമുറിയിലാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അക്ബർ ചക്രവർത്തിയെ കാണാൻ വേണ്ടിയിട്ട് ഫരീദ് പ്രാർത്ഥനാമുറിയിലേക്ക് ചെല്ലുമ്പോൾ പ്രാർത്ഥന അവസാനിക്കുന്ന ഘട്ടമാണ്. അക്ബർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്കൊരുപാട് ധനമുണ്ടാവണേ, ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ ധനാഢ്യനാവണേ, എൻ്റെ കൊട്ടാരം വളർന്നു വലുതാവണേ, എൻ്റെ രാജ്യം വളർന്നു വലുതാവണേ എന്നിങ്ങനെ യാചിച്ചുകൊണ്ടിരിക്കുകയാണ് ദൈവത്തിനോട്. ഫരീദ് ഉടനെ തന്നെ പടികളിറങ്ങി താഴേക്ക് പോന്നു. അക്ബർ പ്രാർത്ഥന നിർത്തി തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഫരീദ് ഇറങ്ങി പോകുന്നതാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നതിന് ശേഷം ചോദിച്ചു, താങ്കൾ എന്താണ് ഇറങ്ങിപ്പോകുന്നത്? അപ്പോൾ ഫരീദ് പറഞ്ഞൊരു ഉത്തരവുണ്ട്, ഞാൻ വന്ന സ്ഥലം തെറ്റിപ്പോയി, ഞാനൊരു ചക്രവർത്തിയെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്, പക്ഷെ ഞാൻ കണ്ടത് ഒരു യാചകനെയാണ്, യാചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കണ്ടത്. ഇതാണ് കൺഫ്യൂഷൻ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾ കാണുന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ കുട്ടികൾ ചക്രവർത്തിമാരായിട്ട് വളരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കുട്ടികളുടെ മുമ്പിലും റോൾ മോഡലാവണം, ഒരു ചക്രവർത്തിയായിട്ട് വളരണം. കുട്ടികൾ ഇതിനകത്ത് അഡിക്റ്റ് ആവരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ റോൾ മോഡലാവുക. നമ്മൾ ഒരിക്കലും ഈ മൊബൈൽ ഫോണിനോ അല്ലെങ്കിൽ ഈ കമ്പ്യൂട്ടറിനോ നമ്മൾ അഡിക്റ്റ് ആവാതിരിക്കുക. രണ്ടാമത്, കുട്ടികൾ സത്യം പറയണം എന്നുണ്ടെങ്കിൽ കുട്ടികളുടെ മുമ്പിൽ നമ്മൾ സത്യസന്ധരാവുക, അല്ലേ? കുട്ടികൾ ഒന്നാമനായിട്ട് വളരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നാമനാവുക. കുട്ടികളുടെ മുമ്പിൽ നമ്മളൊരു ചക്രവർത്തിയായിട്ട് മാറുക. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളും അതുപോലെ തന്നെ ചക്രവർത്തിയാവും.